kozhikode beach എന്ന് പറയുന്നത് ആഘോഷങ്ങളുടെ ബീച്ച് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ നിന്നും ആ, ഫൈസൽ നെടുമ്പാലയുണ്ട് ഈ പുതുവത്സര ആഘോഷങ്ങളുടെ വിവരങ്ങളൊക്കെ പങ്കുവെക്കാനായി. ഫൈസൽ, കോഴിക്കോടുകാരെ സംബന്ധിച്ചിടത്തോളം ഓരോ ആഘോഷവും അവർ kozhikode beach ഒത്തുചേരുകയാണ്. എങ്ങനെയാണ് കോഴിക്കോടുകാർ പുതുവത്സരത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്?
അജി, വലിയ പ്രതീക്ഷകളുമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അജി സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കാട്ട് കോഴിക്കോട്ടുകാരെ സംബന്ധിച്ചിടത്തോളം kozhikode beach ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിയോ അല്ലെങ്കിൽ ഒരു ആഘോഷം അവരെ സംബന്ധിച്ചില്ല എന്നുള്ളത് തന്നെ വേണം നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ. വലിയ പ്രതീക്ഷകളോടെയും ഒരുപാട് പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് രാത്രിയിൽ. ഇപ്പോൾ നമ്മളോടൊപ്പം കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ശരത്ത് ചേരുകയാണ്. എങ്ങനെയാണ് പുതുവർഷത്തെ പ്രതീക്ഷ?
വളരെയേറെ പ്രതീക്ഷയോടെയാണ് പുതുവർഷത്തിലേക്കാണെന്ന്. രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മൾ വയനാട് പോലത്തെയുള്ള ദുരന്തങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതൊന്നും ഇല്ലാത്ത ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെയേറെ സന്തോഷത്തോടെയും സുഖകരമായിട്ട് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് നമ്മൾ കണക്കാക്കുന്നത്.
ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ആഘോഷങ്ങളൊക്കെ എന്താ സംഘടിപ്പിച്ചിട്ടുണ്ട്?
നാട്ടിൽ പിന്നെ കേക്ക് മുറിക്കുന്നത്, ക്ലബ്ബുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യുവജന സംഘടനകളെ എല്ലാം കോർത്തിണക്കിയിട്ടുള്ളൊരു പരിപാടികൾ രാത്രി നടക്കുന്നു. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടെ ഇന്ന് രാത്രി ബീച്ചിലും ഇവിടെ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിന് നാട്ടിൽ പരിപാടിക്ക് പങ്കെടുക്കേണ്ടത് കൊണ്ട് നമ്മൾ നേരത്തെ വന്നിട്ട് പോകുന്നു.
അപ്പോൾ മൊത്തത്തിലൊരു ചില്ല് മോഡാണ്.
യെസ് യെസ് അതെ.
അജി, അത് തന്നെയാണ് വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് എല്ലാവരും പുതുവത്സരത്തെ വരവേൽക്കുന്നത്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹൃദയഭേദകമായിട്ടുള്ള ഒരു സംഭവം നടന്ന ഒരു വർഷം കൂടിയാണ്. നമ്മളിൽ നിന്ന് വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ ഏറ്റവും വേദനാജനകമായിക്കൊണ്ട് നമ്മൾ കണ്ട ഒരു വർഷം കൂടിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു വർഷം പുതുവർഷം പിറക്കുമ്പോൾ കൂടുതൽ അവരുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ പ്രതീക്ഷകൾ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ കാണുന്നത്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ബീച്ചിന്റെ പരിസരത്ത് ഉണ്ട്. നമുക്ക് എല്ലാവരോടും പുതുവത്സരത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. ഒരു എല്ലാവരും പല ആളുകളും എനിക്ക് തോന്നുന്നു. ഒരു മിനിറ്റ് ചേട്ടാ, എവിടുന്നാ വരുന്നേ?
ഞാൻ കോഴിക്കോട് അത്തോളി.
അത്തോളി. എങ്ങനെയാണ് പുതുവത്സരത്തെ വരവേൽക്കുന്നത്?
പുതുവർഷത്തെ നല്ലൊരു കഴിഞ്ഞ ഈ ഒരു വർഷത്തിൽ കവിഞ്ഞ അതി അടുത്ത വർഷം ഒരു പുതിയൊരു എല്ലാവിധ സമാധാനവും അന്തരീക്ഷമുള്ളൊരു.
മോന്റെ പേരെന്താ?
അബ്ദുൽ അദ്ദിഖ്.
എങ്ങനെയുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്?
നല്ലതായിരുന്നു.
നല്ലതായിരുന്നോ? മോനെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തൊക്കെയാ ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ പുതിയതായിട്ട്?
ഇല്ല.
ഇല്ല, ഒരു പ്രതീക്ഷയൊന്നുമില്ല. സന്തോഷമുണ്ടോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുമ്പോ?
ഓ
നല്ലോണം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ?
ഓ.
വലിയ സന്തോഷമുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെയാണ് പല ആളുകളും പല തരത്തിലാണ് ന്യൂ ഇയറിനെ വരവേൽക്കുന്നത്. നിങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്? നിങ്ങളൊക്കെ ഒരു ഫാമിലി ആണല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്? കുഴപ്പമില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തൊക്കെയാ പുതിയ പ്രതീക്ഷകളൊക്കെ ഉള്ളത്?
എല്ലാവർക്കും നല്ല സന്തോഷവും ഒക്കെ ഉണ്ടാകട്ടെന്ന് എന്തൊരു ആഗ്രഹം, അത്രേ ഉള്ളൂ.
എല്ലാവർക്കും നന്മയും സന്തോഷവും ഉണ്ടാവട്ടെ. അ- ആ ഒരു തരത്തിൽ തന്നെയാണ് സം- ആ, എല്ലാവരും സംസാരിക്കുന്നത്. അജി, വലിയ ആഘോഷ പരിപാടികളാണ് kozhikode beach, മാനാഞ്ചിറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ആറ് ആറര ഏഴ് മണിയോടുകൂടി തന്നെ ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ തന്നെ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികളൊക്കെ നടക്കും. ഇവിടേക്കുള്ള ആ, പല ഇടങ്ങളിലും ആ, വലിയ തരത്തിലുള്ള ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന്. കാരണം ആ, രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ, നിരവധി വാഹനങ്ങൾ ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ആ, ഗതാഗത നിയന്ത്രണം ഇല്ലെങ്കിൽ വലിയൊരു ഗതാഗത കുരുക്കിലേക്ക് കോഴിക്കോട് ടൗണിന് പോകും. കാരണം കോഴിക്കോട് ബീച്ചിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ആഘോഷവും കോഴിക്കോടിനെ സംബന്ധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അജി.
യെസ്, ഫൈസൽ സൂചിപ്പിച്ചതുപോലെ കോഴിക്കോടുകാർക്ക് ബീച്ചില്ലാതെ എന്താഘോഷമാണുള്ളത്.